ആരുമില്ലേ ലൈവിൽ? നല്ല അതിഗംഭീര മഴ കേട്ടോ. അതിഗംഭീര മഴ ഇന്ന്. രാവിലെ തുടങ്ങിയ മഴ കേട്ടോ. അതായത് ഒരു പുലർച്ചെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്ന് നിന്നു, വീണ്ടും അതിശക്തമായ മഴ, അതിശക്തമായിട്ടാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടിയൊന്നുമില്ല കേട്ടോ. Where are you? I am in Kerala. ആ ലൈവ് വീഡിയോ കാണുന്ന എല്ലാവരും ചാനലിന് സബ് ചെയ്യൂ. സബ് ചെയ്യാത്തവർ ഈ മഴയുടെ വീഡിയോക്ക് ഓരോ ലൈക്ക് കൊടുക്കൂ.
Yeah, cool, cool. Can you show me anything cool? John Activities, where are you? Oh, USA. Okay, okay. ഇന്ന് അടുപ്പുട്ടി പള്ളി പെരുന്നാളുണ്ട് കേട്ടോ. അതിഗംഭീര പെരുന്നാളാണ്. കുന്നംകുളത്തിന്റെ ദേശോത്സവം, ദേശീയോത്സവം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇന്ന് എങ്ങനെ പോകാനാണ്? എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു 35 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. അത് മാത്രമല്ല, നല്ല മഴയാണല്ലോ. നമ്മളെ ബാലേട്ടൻ വന്നിട്ടുണ്ട്. ഇന്നിവിടെ തേപ്പ് പണി നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് തേപ്പേര് വരുമെന്ന് തോന്നുന്നില്ല. സൂപ്പർ thanks ഒക്കെ ഒന്ന് ഓക്കെ കൊടുക്കട്ടോ. Super thanks, super chat.
Hi hi. അട്ടിക്രിട്ടു ഹായ്. ഹായ്. ഇന്നിവിടെ നല്ല മഴ കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയാണ്, അതിഗംഭീര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. Official @official Jordan music hi. ആ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ലൈക്ക് കൊടുത്താൽ നന്നായിരിക്കും. Jordan hi.
ഇവിടെ ഇരുന്നാൽ നമ്മുടെ രായിരനെല്ലൂർ മല കാണാം കേട്ടോ. നാറാണത്ത് ഭ്രാന്തൻ സ്ഥിതി ചെയ്യുന്ന മല കാണാം. അതിന്റെ കുറച്ചൊരു ഭാഗമാണ് ഈ കാണുന്നത്, ഈ തെങ്ങിന്റെ പുറകിൽ കേട്ടോ. പക്ഷേ ഇപ്പം മഴ മഞ്ഞ് മൂടി കാരണം അത് കാണില്ല. ആ മലയുടെ മുകളിലൊക്കെ ഫുള്ള് കോടയാണ്. ഡേയ്, ആരുമില്ലടേ, മലയാളികൾ ആരുമില്ല, എല്ലാം കടന്നുറങ്ങാണോ? USA എന്നൊക്കെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. Where are you? Can you show me anything cool? I am in the USA. Krittu 24 say hi. Official at official Jordan music say hi. USA എന്നടക്കം ഇവിടെ ആളുകൾ വന്നു. എന്നിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരാളും കൂടെ വന്നിട്ടില്ലല്ലോ. വല്ലാത്ത ജാതി. ഇപ്പം മഴ ശക്തി കുറഞ്ഞിട്ടോ. വീണ്ടും ശക്തി കൂടുന്നുണ്ട്.
അപ്പോൾ മക്കളെ, ലൈവ് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ലൈക്ക് കൊടുക്കുക, സബ് ചെയ്യാത്തവരെ സബ് ചെയ്യൂ, പിന്നെ കമൻസിലൊക്കെ വരൂ. വീഡിയോ കാണുന്ന ആരും കമൻസിൽ വരുന്നില്ലല്ലോ. ഇന്നിപ്പോൾ എല്ലാവരും പണി മുടങ്ങിയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. എല്ലാവരും ഫോണിലും കുത്തി ഇരിക്കാവും, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. നടുക്കുട്ടി പള്ളിപ്പെരുന്നാളിന് എങ്ങനെ പോവും? ഇന്നും നാളെയുമാണ് പെരുന്നാൾ. എന്ത് മഴ ആയാലും അവർ പെരുന്നാൾ നടത്തും, നമുക്കൊന്ന് പോകാനാണ് റിസ്ക്. എന്തായാലും ഈ വർഷത്തെ തുലാമാസം ഗംഭീരമായിട്ടുണ്ട്. തുലാവർഷത്തിലെ ഒരു വൈകുന്നേരം ഒരു മഴ പെയ്ത് പോകാന്നല്ലാതെ ഇങ്ങനെ മഴ ആദ്യമായിട്ടാട്ടോ. ഓക്കെ, അപ്പോൾ okay, bye bye, see you. Video wind up ചെയ്യാണ് മക്കളെ. മറ്റൊരു ലൈവ് വീഡിയോയുമായി കാണാം.